ബിസിനസ്സുകാർ മുതൽ വെറുതെ വീട്ടിലിരിക്കുന്നവർ വരെ അനുഭവിക്കുന്ന പല മാനസിക പ്രശ്നങ്ങളുണ്ട്. ഉറക്കക്കുറവ്, ടെൻഷൻ എന്നിവ കാരണങ്ങൾ ഇല്ലാതെയും ഉണ്ടാകുന്നുണ്ട്. ഒരു കൗൺസിലിങ്ങിനപ്പുറം ആയുർവേദത്തിൽ ഇതിനെ പ്രതിരോധിക്കാൻ മാർഗങ്ങളുണ്ടോ?
ഉണ്ടല്ലോ. ആയുർവേദത്തിൽ മാനസിക ചികിത്സ ഒരു വിഭാഗം തന്നെയുണ്ട്. ആ മാനസിക ചികിത്സയിൽ നമുക്ക് പണ്ട് മുതൽ തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ്. നമുക്ക് ബ്രഹ്മി ഉൾപ്പെടെയുള്ള ബ്രഹ്മി, മുത്തൾ, വയമ്പ്, ശംഖുപുഷ്പം ഇത്തരത്തിലുള്ള നിസ്സാരമായിട്ടുള്ള മരുന്നുകൾ ഉപയോഗിച്ച് തന്നെ നല്ല റിസൾട്ട് നമുക്ക് നൽകാനായിട്ട് സാധിക്കുന്നുണ്ട്. ചികിത്സ മരുന്നുകൾ ധാരാളമുണ്ട്. അത് കൂടാതെ പ്രൊസീജിയേഴ്സായിട്ടുള്ള ശിരോധാരകൾ, ശിരോ ബസ്തികൾ, ഇത്തരത്തിലുള്ള തളം വെക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല റിസൾട്ടാണ് നമുക്ക് ആയുർവേദത്തിൽ ഈ മാനസിക ചികിത്സയിൽ. പിന്നെ ചെറിയ രീതിയിലുള്ള ഡിപ്രഷൻ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെറിയ മരുന്നുകൾ കൊണ്ട് തന്നെ നമുക്ക് ധാരാളം മരുന്നുകൾ ആയുർവേദത്തിൽ അങ്ങനെയുണ്ട്, നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുമുണ്ട് അത്തരത്തിലുള്ള ധാരാളം മരുന്നുകൾ. അതുപയോഗിച്ച് തന്നെ നമുക്ക് നല്ല റിസൾട്ട് നൽകാനായിട്ട് സാധിക്കുന്നുണ്ട്, കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും.